എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ഗെയിമാണ്. പീക്കിലാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത എനിമീസാണ്. നേരെ സൈലോട്ട് വെച്ച് വെച്ചിട്ട് നേരെ ലൂട്ടുകൾക്ക് അടിച്ചു മാറ്റാൻ വേണ്ടി നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെയും കൂടി ഒരു എനിമി ഇറങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ലൂട്ട് അടിച്ചാൽ അവൻ അടിക്കാൻ നേരെ നേരെ ലൂട്ടുകൾക്ക് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഹാക്കി ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ചു മാറ്റിയാലും സിമെൻറ്റ് വീട്ടിലായിട്ട് ഒരു എനിമി പോയിട്ടുണ്ട്. ഒന്നല്ല രണ്ട് പേരുണ്ട്. മെല്ലെ നോക്കിയിട്ട് ഓടിന സമയത്ത് തലയിടിച്ച് പൊളിക്കാൻ നിലയാണ് ഞാൻ നോക്കി. നോക്കുന്ന സമയത്ത് എം ബി ഫോർട്ടി ഇനി എന്ത് പേടിക്കാൻ കയറി അടിക്കലേ. പക്ഷെ അവനിങ്ങനെ ഓടി ഒന്നേരം അടിച്ചടിച്ചടിച്ചാ ചാവടാ അടാ കുരിപ്പേ ചാവടാ നേരെ നോക്കി. ഓക്കെ, എന്നാലും കയറൊക്കെ വെച്ചിട്ടായിരുന്നു. എന്തായാലും അതിന് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ളൂ. അപ്പേക്കിലൂടെ അടിച്ചുകൊണ്ട് എന്തോന്നാടാ കുറച്ച് എസ് എം ജെങ്ങി വെക്കായിരുന്നു. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ ഒരു കുരിപ്പാണെങ്കിൽ ആ ഒരു ക്യാരക്ടറൊക്കെ യൂസ് ചെയ്ത് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലാണെങ്കിൽ ഇനി ഇവനെ ഓടി പോകുമ്പോൾ തലയടിച്ച് പൊളിക്കുന്നതാണ് എനിക്ക് തോന്നുന്നു മിക്കവാറും. നേരെ അടിച്ചു പൊളിച്ചു. പക്ഷേ ജസ്റ്റ് മിസ്സിൽ അവനെ നോക്കിട്ട് കളഞ്ഞു. എന്തായാലും ഇവനെ വെച്ചിട്ട് ഒരു കില്ല് കിട്ടുമെന്നിലാണ് ഞാൻ നോക്കിയത്, പക്ഷെ കിട്ടിയില്ല. എന്നാലും അവൻ ഗ്ലൂ ആട്ടോണ്ട് മിക്കവാറും മെഡിക്കൽ അടിക്കുന്ന തിരക്കിലായിരിക്കും. ഇറങ്ങിയ സമയം തന്നെ ലൂട്ടും ഉണ്ടാവത്തില്ല. എന്തായാലും മെല്ലെ കീരടിക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഏതോ ഒരു സൈഡോട്ട് വരുന്നുണ്ട്. അവൻ ആദ്യം അടിക്കണം, കാരണം മുകളിൽ അവൻ എന്തായാലും ഇറങ്ങി വരത്തില്ല. പക്ഷെ ഇവനെ കൊന്നില്ലെങ്കിലേ ഇവ രക്ഷപ്പെട്ടു. അവിടെ നേരെ ആര് കില്ല് കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ അവൻ ടീമേറ്റിനെ അവനും കില്ല് കംപ്ലീറ്റ് ചെയ്തു. ഏതാണ് അവൻ? അവൻ തുള്ളിയെന്ന് അടിച്ചിട്ട് പോയി. ഞാൻ വെച്ച് ഇവൻ ഇവൻ്റെ സൗണ്ടാണ് തോന്നി ഞാൻ കേട്ട തുള്ളിയത്. ഞാൻ വെച്ച് പുറത്താണ് എനിമി എന്നിട്ടാണ് പുറത്ത്. എന്നാലും പെട്ടെന്ന് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. നേരെ വന്ന് എന്നാലും ചങ്ങ വിളിച്ചിരിക്കുകയാണ്. നോക്കുന്ന സമയം സെക്കൻഡിലേറ്റ് മുന്നേ എന്നിട്ട് നേരെ അടിച്ച് ഫസ്റ്റ് സെക്കൻഡ് ഏതാ കോമ്പിനേഷൻ, ഒരു രക്ഷയില്ല കേട്ടോ. കൃത്യമായിട്ട് വന്നിനിയും നേരെ ആ ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് മൂന്ന് കില്ലും അടിച്ചിട്ട് എന്നാലും ഇവൻ എസ് എം ജിങ്ങൾക്ക് ലൂട്ടൊക്കെ ഉണ്ട്. എൻ്റെ മുന്നിൽ വീടും ഇത്രയും ലൂട്ട് കിട്ടിയോ, നല്ല ലൂട്ടുണ്ട്. ആകെ അടിച്ചു മാറ്റി നേരെ ടീമിനെ റിവൈവ് ചെയ്തൊക്കെ വിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ കൊടുത്ത് റിവൈവ് അടിച്ചു. അത് കണ്ടിട്ട് നമ്മൾ ടീമേറ്റ് ഉള്ള കണ്ണ് വെച്ച് അടിക്കാണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവൻ ഇവിടെ പോയി നടത്തില്ല. നോക്ക് ചക്കൻ നോക്കി നിൽക്കാണ്. നേരെ ഒരു വലിയ വലിച്ച് വെട്ടിച്ചല്ലേ അടിച്ചുവിട്ട്. എൻ്റെ മോനെ കിട്ടില്ലേ അടിച്ചുവിട്ട് തല അടിച്ചു പൊളിച്ചിട്ട് അവനും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഫസ്റ്റ് ഷോട്ടിൽ കുറേ ആൾക്കാർക്ക് ശേഷമാണ് തോന്നി ഇമാതിരി അടിച്ചുവിട്ട് ഒറ്റ അടിക്ക് വീഴുന്നത്. ഓക്കെ, എന്നാലും അവനെ ടീമേറ്റാണെങ്കിൽ റിവൈവ് ചെയ്യാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവനെ ടീമേറ്റാണോ അറിയത്തില്ല, ഇനി ഫൈറ്റ് കണ്ട് വന്നാണോ അറിയത്തില്ല. എന്തോ ഒത്തി നോക്കിയിട്ട് ഓടിക്കണ്ടോ. ഓക്കെ, എന്നാൽ നമുക്ക് കറങ്ങിപ്പോ. നമ്മളെന്തിനാ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു വെറുതെ വായിലിരിക്കുന്നു വാങ്ങുന്നേ. നേരെ പോയി ടീം അടിക്കണ എടാ എടാ മിടുക്ക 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 മിടുക്കട ഞെക്കിയോ എൻ്റെ മോനെ. ആ ക്യാരക്ടർ കൊണ്ട് രക്ഷപ്പെട്ടു. ഒന്ന് കറങ്ങി വരുമ്പോഴേക്കും അവനാ ഒരു ക്യാരക്ടർ ഇന്നാക്റ്റീവ് ആയിക്കോളും. എന്തായാലും മറ്റേ കുരുപ്പിനെ ആണെങ്കിൽ കാണാൻ വേണ്ടി പറ്റില്ല. കില്ലടിച്ചു കില്ലടിച്ചു. ഓക്കെ, എൻ്റെ ബെസ്റ്റ് നോക്കടാ ജസ്റ്റിനാണ് നിൽക്കുന്നത്. എന്നാലും നമ്മൾ റിപ്പയറും ചെയ്യുന്നില്ല. കാരണം ലെവൽ ത്രീ ഒന്ന് പുതിയത് വാങ്ങിയാൽ പോരെ, എന്തിനാ ലെവൽ ടു ഒക്കെ? ലെവൽ ത്രീ വാങ്ങാം. അഞ്ഞൂറ് ടോക്കൺ ഉണ്ട്. വാരി വലിച്ചെറിയൽ തന്നെ. എന്നാലും നേരത്തെ ടോക്കണൊക്കെ കൊടുത്ത് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നേരെ വന്നു കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എവനാണ് അടിക്കുന്ന നോക്കുന്ന സമയത്ത് നമ്മൾ ടീമിനാണോ അറിയത്തില്ല. രണ്ട് മൂന്ന് ഞെക്ക് എടുത്തു. പിന്നെ ലെവൻ ഫോർട്ടീന് മുമ്പിൽ ഇവൻ എന്ത് നേരെ തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന നേരെ ലോഞ്ചറൊക്കെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇല്ലെങ്കിൽ സെൽഫ് റീഡിങ് ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ടാവും. നേരെ ആ ഒരു കില്ലും കൂടി ടപ്പേ എന്നിട്ട് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും സിംഗിൾ പീസാണ്. ഇനി ഇരുപത്തഞ്ച് പേര് ബാക്കിയുണ്ട്.
ഓക്കെ, എന്നാലും ഇരുപത്തൊന്ന് പേരും കൂടെ ബാക്കിയുണ്ട്. എന്നാലും അവനൊന്ന് ലൂട്ടടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ടീമേറ്റ് ഏതോ ഒരുത്തനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മെല്ലെ ടോപ്പിലോട്ട് കയറിയും ചങ്ങ മെഡിക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ടെന്നാ രണ്ട് ഞക്കല്ലേയും അവനങ്ങ് തട്ടി. പക്ഷെ അവൻ കാറുകൊണ്ട് ഇടിച്ചിട്ടുണ്ടോ? ആ ഒരു കാർ അകത്തോട്ട് കയറിയില്ല. അതെന്നാ പറ്റിയേ? ഗ്ലൂ ആൾ തട്ടിയിട്ട് കാർ നിന്നു. നമ്മളൊക്കെ ഇടിച്ച് തെറിപ്പിക്കുന്നുണ്ടല്ലോ. ഞാൻ അടിക്കുമ്പോൾ കുറേ തെറിച്ചു പോകുന്നുണ്ടല്ലോ. പക്ഷെ എന്ത് പറ്റിയ അറിയത്തില്ല, ബഗ് മാറ്റിയോ അറിയത്തില്ല. എന്നാലും ഭാഗ്യം തന്നെ നേരെ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഏഴ് കില്ലും കൂടി തൂത്തേരി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ എനിമിയുണ്ട്. അവനാണ് ഞാൻ നോക്കുന്നത്. ഇവിടെ നോക്കുന്ന സമയത്ത് വന്ന് ഇടിച്ച് തെറിപ്പിച്ച് അടിച്ച് പഞ്ചറായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ടീമേറ്റിനെ. നല്ലോണം എണ്ണം കൊടുത്തു. പക്ഷെ അവൻ കാറെടുത്ത് രക്ഷപ്പെടാനുള്ള ചാൻസ് കൊണ്ട് ഫസ്റ്റ് ടൈം കാർ കത്തിക്കാട്ട് നേരെ കാർ കത്തിച്ചുകൊണ്ടിരിക്കണം. അവൻ മെഡിക്കൽ അടിക്കൽ അടിക്കട്ടെ. നേരെ ഒരു ഗ്ലൂ ആട്ട് ഗ്ലൂ ആടാ ഗ്ലൂ ഗ്ലൂ ആളെ വരുന്നുടാ. ഓക്കെ, എന്നാലും ഗ്ലൂ ആട്ട് ഭാഗ്യം അവൻ അടിക്കാതിരുന്നേ. നേരെ ഒരു മൂന്ന് ഗ്രനേഡ് ഒറ്റയടിക്ക് എറിഞ്ഞിട്ട് അടുത്ത് പോയിട്ടുണ്ട്. പൊട്ടിയിട്ടപ്പം നാൽപ്പത്തഞ്ച് ഇരുപത്താറ് പിന്നേൽ ഡാമേജ് പോയില്ല. ആദ്യമാണ് അത്രയൊക്കെ ധാരാളം. ഇവനെന്നാ ചാവത്തേക്കേ വെച്ചിട്ടുണ്ടാവും. നേരെ ഒരു കറക്കം കൂടി കറങ്ങിയിട്ട് അവൻ റീലോഡിങ് ചെയ്ത് ഞാൻ നോക്കി നിൽക്കുന്ന സമയത്ത് അവൻ തുള്ളിയടിക്കും തുള്ളിയടിക്കും തുള്ളിയടിക്കും. പിന്നെ എന്താണ് എത്ര അച്ചു വെച്ചിനി, ഒരു രക്ഷയില്ലല്ലോ. ഫുൾ അച്ചു കയറിക്കൊണ്ടിരിക്കണോ. നേരെ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടു. കാരണം ടോപ്പ് നിന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാൽ സൈലൻസറും കൂടി കിട്ടി. എട്ട് കില്ലും കൂടി തൂത്തേരി സുഖമായിട്ട് നല്ല സ്മൂത്തായിട്ട് കളി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ടീമിനെ റേഞ്ചും പോയി കുറേ എണ്ണം ചാവും ചെയ്തു. അവസ്ഥ നോക്കുമ്പോൾ എൻ്റെ മോനെ രണ്ട് എച്ച് പിയിലോ രണ്ടോ ഒന്നിലോ പോട്ടെ രക്ഷപ്പെട്ടേ. ഇത് രക്ഷപ്പെട്ടു, ഒന്ന് കറങ്ങിക്കൊണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും എട്ട് കില്ല് ഒമ്പത് പേര്, നമ്മുടെ ടീമേറ്റ് രണ്ട് പേര് ഡെത്ത്. അപ്പോൾ ഏഴ് പേരും കൂടി ബാക്കിയുണ്ടാകും. എന്തായാലും നേരെ ബാക്ക് അടിക്കാൻ നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. അമ്മാതിരി എന്നാ ഡാമേജ് ഏത് ഗണ്ണ അടിക്കുന്ന നേരത്തിൽ ഗ്രോസാണ് തൂന്ന് കണ്ടിട്ട്. ഇല്ല എം ഫോർട്ടി ത്രീ ആയിരിക്കും. നല്ല ഡാമേജ്. എൻ്റെ അവനെ വെസ്റ്റൊക്കെ ജസ്റ്റിനാണ്. എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടാൻ ഞാൻ ഓടിക്കൊണ്ടിരിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടുന്ന് അടിച്ചതെന്ന് മനസ്സിലില്ല, മാപ്പിൽ കാണിച്ചിരുന്നില്ല. ഇവിടുന്ന് അടിക്കുന്നത് കാണിച്ചെന്നാലും ഗ്ലൂ ആടാന്ന് വിചാരിച്ചു. പക്ഷേ വേണ്ട വെച്ചു. പിന്നെ സൈഡിൽ എനിമിയിടും, ഫ്രണ്ടിൽ എനിമിടും, അതിൻ്റെ മുകളിൽ നിന്ന് അടിക്കുക. എന്നാലും ബാറ്റൊക്കെ വെച്ച് ഓടിക്കൊണ്ടിരിക്കണം. ഭാഗ്യത്തിന് ബാറ്റെല്ലാം വാങ്ങുന്നുണ്ട്. ബാറ്റിനുള്ള അടിയൊക്കെ കൊള്ളുന്നത്. രണ്ടുപേരും അടിക്കുന്നുണ്ടോ അറിയത്തില്ല കേട്ടോ. നല്ല ഡാമേജ്. എന്തായാലും സ്നൈപ്പറാണെന്ന് തോന്നുന്നു, പുകയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ അടിച്ചപ്പോൾ ഗ്രോസേൻ്റെ ഒരു ഫീലാണ് കിട്ടിയത്. മിക്ക രണ്ടുപേരും അടിച്ചാണ്. അതായിരിക്കും എന്നാൽ ടീമിനെ അങ്ങ് റിവൈവ് ചെയ്ത് നേരെ ഒരുത്തനങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. സെറ്റാണ്. അവൻ്റെ റേഞ്ച് ഉണ്ടോ? റേഞ്ച് വന്നല്ലേ. ഓക്കെ, എന്നാൽ റേഞ്ച് വന്നു. നേരെ നോക്കി വീണ്ടും വീണ്ടും റിവേ അവിടെ നിന്നൊക്കെ റിവേ അടിച്ചു വിടുന്നുണ്ട്. ഇനിമീസ് കൂടി വരുന്നുണ്ടോ അറിയത്തില്ല. ഞാൻ റിവേ അടിച്ചെന്നാ തോന്നല്ലേ. ഓക്കെ, എന്നാലും ഈ കുരുപ്പാണ് തോന്നുന്നു. അടിച്ച് പീനല്ല അവൻ്റെ അടുത്ത് മാത്രമേ ഗണ്ണുള്ളൂ എന്നാ വിചാരം. നമ്മുടെ അടുത്ത കളിയും അടിച്ച് അവനെ തീർത്തു. എന്നാലും ഒമ്പത് കിലോ അടിച്ചിട്ട് വീണ്ടും സൈഡിൽ കൂടി അവനെ തട്ടി മാറ്റി. ഇവനാണ് തോന്നുന്നത്, ചുവന്ന ഗ്ലൂ ആണ് തോന്നുന്നു നമ്മൾ അടിച്ചത്. എന്നാലും കാണുന്നില്ല അവനെ. അവനെ തട്ടിയോ എന്നറിയത്തില്ല. എന്നാലും വെയിറ്റ് ആണ്. ഞാനങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ജോക്കർ ഗ്ലൂ ആളും കൂടി വന്നു. ഇവനെ എൻ്റെ ഇത്രയേറെ എൻ്റെ നിഘണ്ടുവിലില്ലാത്തൊരുത്തനാണ്. ഇത്രയേറെ അവിടെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഗ്ലൂകൾ വീണതാണോ അറിയത്തില്ല. എന്നാലും കില്ലടിച്ച് വിചാരിക്കും. കാരണം ടോപ്പിലൊക്കെ എനിമിയുണ്ടല്ലോ. നേരെ നോക്കുമ്പോൾ സൈഡിൽ നിന്നും കൂടി അടിയിട്ടുന്നുണ്ടോ അറിയത്തില്ല.
ഓക്കെ, എന്നാലും ഗ്ലൂ ആളൊക്കെ ഇട്ട് കേടാ. ഗ്ലൂ ആൾ കയറി കയറി വരുന്നുണ്ട്. അവനൊന്നും അടിക്കാത്ത, പക്ഷേ അവനെന്നെ അടിച്ചില്ല. നേരെ നോക്കുന്ന സമയത്ത് അവിടെ എനിമി ഉണ്ട് കേട്ടാ. അത് ശരി, ഞാൻ ശ്രദ്ധിച്ചതുമില്ല. ഞാൻ വെച്ചൊരു ഗ്ലൂ ആൾ നേരത്തെ കണ്ടില്ലല്ലോ. ഞാൻ വെച്ച മുകളിലത്തെ എനിമിയും അടിച്ച് കൊന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഓടിയ സമയത്ത് അടിക്കണ്ടല്ലേ, അടിച്ചില്ല. നേരെ നോക്കുന്ന സമയത്ത് ഒരു കൊച്ചുണ്ട്. ഓക്കെ, ഇവർ രണ്ടുപേരും കൂടെ ആയിരിക്കും എന്നെ അടിച്ചിട്ടുണ്ടാവാം. ഇന്നലെ നേരെ പോയിട്ട് തീർക്കാൻ തന്നെയാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ ടോപ്പിൽ മൂന്നെണ്ണം ഉണ്ട്, അതാണ് പ്രശ്നം. നോക്കി കളിച്ചാൽ നമ്മളെ കൊല്ലുന്നതായിരിക്കും. മൂന്നല്ല നാല് പേരുണ്ട്. എൻ്റെ മോനെ മൊത്തം നോക്കി എറിയുന്നാടാ. ഓടറാ ഓടറാ ടീം ഓടിക്കൊണ്ടിരിക്കുകയാണെന്നല്ല. അവിടുന്ന് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കില്ലെടുക്കാൻ വേണ്ടി പറ്റുമോ അറിയത്തില്ല. പക്ഷേ ഗ്രേനേഡ് വന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ സിംഗിൾ പീസിനെ കൊന്നിട്ട് കാര്യമില്ല. ആ സ്കോഡിൽ ഏതും ഒരുത്തനെ കിട്ടണമെങ്കിൽ സെറ്റായിരിക്കും. നേരെ ഫൈറ്റ് നടക്കില്ല. അതുകൊണ്ട് ഗ്രേനേഡ് മൊത്തം തൂക്കി എറി വെച്ചേ. പക്ഷേ ആ സിംഗിൾ പീസിനെ എനിക്ക് കിട്ടി. അമ്മാരി നോക്കിട്ട് എനിക്ക് കില്ല് വന്നു. അവസ്ഥയായിരുന്നു. അത് സെൽഫ് റീ മേടിച്ച് എഴുന്നേൽക്കുമായിരുന്നു. പക്ഷേ അവനെ ഒരാളെ നോക്കിട്ടു, അവനെ എനിക്ക് കിട്ടി. ഓക്കെ, എന്നാൽ അടിച്ചടിച്ചടിച്ചോ അവനെ അവനെയും കൂടി തലയടിച്ചു. ബാക്കിയെല്ലാം ടോപ്പ് നല്ല ഇറങ്ങട്ടാ, എല്ലാം തായുണ്ട്. ഇപ്പോൾ ഒരുത്തനെ കിട്ടുകൊണ്ട് എല്ലാം കൂടി കൂട്ടത് അടിക്കാൻ വേണ്ടി താഴത്തോട്ട് വന്നു. അതുകൊണ്ട് ഇനി നോക്കിക്കേ, ഇപ്പം നിങ്ങൾ നോക്കിക്കേ, രണ്ട് പേരെ ബാക്കിയില്ലേ. ഇതെന്ത് തരം ബഗ്ഗാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അമ്മാർക്ക് ഇനി റിവൈവ് അടിക്കണമെങ്കിൽ എന്തായാലും സോണിൻ്റെ ഏറ്റവും സോണിൻ്റെ പുറത്ത് പോയിട്ട് അടിക്കണം. ഇപ്പം നോക്കി അലവ് മൂന്ന് പേര് എന്നെയും കൂട്ടി മൂന്ന് പേര്, അവന്മാർ രണ്ട് പേരെ. ഞാനിവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് നോക്കി അവന്മാരെ എനിമി കൂടും. എന്നെങ്ങനെ റിവ്യൂ അടിച്ചെന്ന് എനിക്കൊന്നും അറിയത്തില്ല. അവരൊക്കെ സോണിൻ്റെ പുറത്തൊന്നുമില്ല, അകത്തന്നെ ഉള്ളത്. നേരെ വന്നുകൊണ്ടിരിക്കണം രണ്ടുപേരല്ലേ, സുഖമായിട്ട് തീർക്കാറ്. ഞാൻ നോക്കി നിൽക്കും. നോക്കുന്ന സമയത്ത് രണ്ടും കൂടി മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കണം. എന്തായാലും വരട്ടെ, മെല്ലെ അടിക്കേണ്ട നേരെ ഒരു ഫ്രീസും കൂടി തൂക്കി എറിഞ്ഞു. ഒരുത്തനെ അടിച്ചടിച്ചടിച്ചടിച്ച് ഒരുത്തൻ നോക്കിട്ട് ഗ്ലൂ ആട്ടു. പക്ഷേ ഞാൻ ഡത്ത് മൂന്ന് പേരെ. വീണ്ടും നോക്കുന്ന സമയത്ത് ഞാൻ ചത്ത ഉടൻ തന്നെ ബാക്കി എല്ലാം വന്നിട്ടുണ്ടാകും. എന്നാ സംഭവം അറിയത്തില്ല. അടുത്ത മാച്ചിലേക്ക് പോകുന്നതാണ് അറിയത്തില്ല. എന്തായാലും ഓക്കെ ഫ്രണ്ട്സ്, ബൈ.